ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു നൊത്തോലി തോരൻ വയ്ക്കാം. നൊത്തോലിയാണ് ഇത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. മഞ്ഞപ്പൊടി ഉപ്പുമിട്ട് നന്നായിട്ട് കഴുകിയതാണ്. കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അരപ്പിനുള്ള സാധനങ്ങളെടുത്തു. അരപ്പിന് തേങ്ങ എടുത്തു. ഒരു അരമുറി തേങ്ങയുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ ഉലുവാപ്പൊടി, കുറച്ച് കറിവേപ്പില, മൂന്ന് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, മൂന്ന് അല്ലി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ച് തരിതരിയായിട്ട് ഒന്ന് അരച്ച് കൊണ്ടുവരാം. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വാങ്ങിച്ചതാണ്, ഉണ്ടായിരുന്നിരിക്കും. കുറച്ച് അരി ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കാം. അരി നന്നായിട്ട് പൊട്ടി നല്ല മൊരിഞ്ഞ് വരണം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അരി മൊരിഞ്ഞില്ല, നന്നായിട്ട് മൊരിഞ്ഞോട്ടെ. കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു പിടി കൊച്ചുള്ളി എടുത്തു. ഇത് നന്നായിട്ടൊന്ന് വാടി വരണം. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതോടെ ചേർത്ത് കൊടുത്തു. പച്ചമുളക് ഇട്ട് കൊടുക്കാം. രണ്ടായിട്ട് കീറിയതാണ്.
കഴുകി വെച്ച നത്തോലിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വറന്ന് കിട്ടണം. ഈർപ്പമെല്ലാം ഒന്ന് പൊയ്ക്കോട്ടെ. എന്നിട്ട് അരപ്പിട്ട് കൊടുക്കാം. പകുതി ഒന്ന് വെന്ത് കിട്ടണം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അരയ്ക്കാൻ വേണ്ടി എടുത്തു വെച്ച അരപ്പ് അരച്ചിട്ട് വരാം. പകുതി അരച്ചു. ഇനി ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളിയും കൂടെ ചേർത്തൊന്ന് അരയ്ക്കാം. അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. വെള്ളം ഒഴിക്കാതെ ചെയ്യണത് കൊണ്ട് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു തോരനാണിത്.